പാപികളും ബലഹീനരുമായ എന്നെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയിൽ നിന്ന് അമ്മയുടെ സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് അവസരം തന്നതിന് സർവശക്തനായ ഈശോ അപ്പച്ചനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ബീന അനിൽ. എൻ്റെ നാട് മൂവാറ്റുപുഴ. ഞാൻ വരുന്നത് ഹരിയാനയിൽ നിന്ന്. ഞാൻ ജോലി ചെയ്യുന്നത് ഡൽഹിയിൽ ഒരു സെൻട്രൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ട്. ഞാൻ കൃപാസനത്തെ പറ്റി ആദ്യമായിട്ട് അറിയുന്നത് 2018 മെട്രോയിൽ ഇരിക്കുമ്പോൾ എനിക്ക് അവിചാരിതമായിട്ട് ഫേസ്ബുക്ക് വഴി ഒരു ഷെയറിങ് വന്നു, വിജയകുമാർ സാറിൻ്റെ ഒരു സ്പീച്ച്. സാറ് എങ്ങനെയാണ് പറഞ്ഞത്, കോയമ്പത്തൂരിൽ മാതാവിൻ്റെ japamaala റാലി നടത്താൻ വേണ്ടിയിട്ട് പെർമിഷൻ ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ സാറിനെ തടഞ്ഞു. അപ്പോൾ സാർ അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോന്നു. നാളെ ഞാൻ വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥനോട് ഉണ്ടാകരുത് മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ജോലിയുടെ ഇടയിൽ. അപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ഒരു അധികാരിയെ പറ്റി ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഞാനും കൂട്ടുകാരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇന്നെനിക്കൊരു പ്രെയർ കിട്ടി മാതാവിൻ്റെ, ഞാനും പ്രാർത്ഥിക്കുകയാണ്, 8 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഈ അധികാരിയും ഇവിടുന്ന് ചേഞ്ച് ആകും എന്ന് പറഞ്ഞു. 8 ദിവസം പോലും എടുത്തില്ല. 5 ദിവസം കൊണ്ട് അഞ്ചാം ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് ചെന്നപ്പോഴറിഞ്ഞു ഓൺ the സ്പോട്ടിൽ ആ വ്യക്തിയെ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ആക്കിയെന്ന്. അത് കേട്ടപ്പോഴെനിക്ക് ഭയങ്കര ഇൻറ്റേർണലായിട്ടുള്ളൊരു ഫീലിംഗ് തോന്നി മാതാവിനോട്. മാതാവിനെ സ്വന്തം അമ്മയായിട്ടിങ്ങനെ കൈ പിടിച്ച് മാതാവിൻ്റെ കൂടെ നടക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് ഡ്യൂട്ടിയുടെ ഇടയിൽ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ആൻറ്റി വഴി പൈസ അയച്ചു കൊടുത്ത് മാതാവിൻ്റെ രൂപവും കൊന്തയും ഓൺലൈനായിട്ട് ഞാൻ വരുത്തിച്ചു. അങ്ങനെ ഞാൻ ആ മാതാവിൻ്റെ രൂപം വെച്ച് വീട്ടിൽ വെച്ച് എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ 2019 ജൂലൈ 7-നാണ് ഞാൻ ആദ്യമായിട്ട് ഈ തിരുനടയിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒത്തിരി കടബാധ്യതകളുണ്ടായിരുന്നു. ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലിയായിട്ട് പോലും ഒരു മാസം ഞങ്ങൾക്ക് മിച്ചം വയ്ക്കാൻ ഒട്ടും പണം ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അന്ന് കുഞ്ഞുങ്ങളൊക്കെ ചെറുതാണ്. പക്ഷേ 35,000 രൂപ ഒരു മാസം ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടാണ് ഇരുന്നത് ഞങ്ങൾ. അത് ഞങ്ങൾക്കൊരു വലിയ തുകയായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പോയി. ഉടമ്പടി എടുത്ത് പോയി ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഇൻട്രസ്റ്റ് കൊടുക്കാനുള്ള പൈസ ഇല്ലാതെ ഞങ്ങൾക്ക് പണം കടം തന്ന് ഞങ്ങളുടെ കടം വീട്ടാൻ ഞങ്ങളുടെ ഫ്രണ്ട്സ് മുമ്പോട്ട് വന്നു. പിന്നെ ഞാൻ എൻ്റെ ശമ്പളത്തിൽ നിന്ന് തന്നെ, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ശമ്പളത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കടങ്ങൾ വീട്ടി ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ ആ കടങ്ങളെല്ലാം ഞങ്ങൾക്ക് ഒതുക്കാൻ സാധിച്ചു.
അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾക്ക് ഉടമ്പടി പുതുക്കാൻ വരാൻ പറ്റിയില്ല, കൊറോണയായിരുന്നു. കൊറോണയുടെ സമയത്ത് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, അതൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു. കൊറോണ വന്ന സമയത്ത് ഞങ്ങൾ വേറെ മെഡിസിൻസ് ഒന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അന്നൊക്കെ ഡ്യൂട്ടി ആയിരുന്നെങ്കിലും മാതാവ് കൂടെ ഉള്ളതുകൊണ്ട് ആ കൊറോണയുടെ രോഗികളുടെ ഇടയ്ക്കോടെയൊക്കെ ഞങ്ങൾ ഓടി നടന്ന് ഞങ്ങൾക്ക് പണി ചെയ്യാൻ പറ്റി. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ 2021 ഡിസംബറിലാണ് വീണ്ടും ഞാൻ പുതുക്കാൻ വരുന്നത്. പുതുക്കാൻ വന്നപ്പോൾ ഞങ്ങളൊരു വീടിനെ പറ്റി ആലോചിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞു വീടാണ്. ആ വീടിന് ചുറ്റും 4 വീട്ടുകാരുടെ സ്ഥലങ്ങളാണ്. അപ്പം ഞങ്ങൾക്ക് റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ വഴിയില്ല. അപ്പം ഈ 4 വീട്ടുകാരുടെ സ്ഥലത്ത് കൂടെ ഞങ്ങൾക്ക് നടപ്പാതയുണ്ട്. അതിലൂടെയാണ് ഞങ്ങൾ വണ്ടിയൊക്കെ റോട്ടിലിട്ടിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും ഞങ്ങൾ കസേരയിൽ ഞങ്ങളുടെ പേരൻസിനെ ഇരുത്തിയാണ് ആംബുലൻസിൽ കയറ്റിക്കൊണ്ടൊക്കെ പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വഴിയില്ലാത്തതുകൊണ്ട് വീടിനെ പറ്റി ചിന്തിക്കാൻ ഞങ്ങൾക്ക് കടബാധ്യതയുള്ളതുകൊണ്ട് പറ്റില്ലായിരുന്നു. പക്ഷേ മാതാവ് ഞങ്ങളുടെ മനസ്സിൽ ആ സ്വപ്നം കണ്ടു. എനിക്ക് സ്വപ്നത്തിൽ മാതാവ് ഒരു വീട് കാണിച്ചു തന്നു. വീട് കാണിച്ചു തന്നു. ഞാൻ ചുമ്മാ ഞങ്ങളുടെ ഒരു ബന്ധുവിനോട് ഇങ്ങനെ അവർ വീട് മേടിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരാളുണ്ട് നിങ്ങൾക്കൊരു വീട് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട് കാണിച്ചു തന്നു. ആ വീട് കണ്ടു സ്വപ്നത്തിൽ കണ്ട ആ സെയിം വീട് തന്നെയാണ് ഞാൻ കണ്ടത്. പിന്നെ എൻ്റെ ഫാദറിനെ വിളിച്ചുകൊണ്ട് പോയി കാണിച്ചു. വീട് കണ്ട് ഇഷ്ടപ്പെട്ടു. ഡിസംബറിൽ കണ്ടു, 2021 ഡിസംബറിൽ കണ്ടു. 2022 ഫെബ്രുവരിയിൽ 1-ാം തീയതി രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറത്തിലുള്ളൊരു വീടായിരുന്നു. 2800 സ്ക്വയർ ഫീറ്റുള്ള വീട്, 3 വലിയ ബെഡ്റൂം, ഒരു വിസിറ്റിംഗ് റൂം, വണ്ടി കയറി ചെല്ലും, മുനിസിപ്പാലിറ്റി വെള്ളമുണ്ട്, കുഴൽ കിണറുണ്ട്, റോഡ് സൈഡ്. അത് കണ്ടപ്പോൾ ഞങ്ങൾ വീടിന് അഡ്വാൻസ് കൊടുത്ത് രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞു. രജിസ്ട്രേഷൻ കഴിയുന്ന സമയത്ത് 20 ലക്ഷം രൂപ ബാലൻസ് ഉണ്ടായിരുന്നു. ടോട്ടൽ ഞങ്ങൾക്ക് 93 ലക്ഷം രൂപയായി വീടിന്, ടാക്സും എല്ലാം കൂടെ കൂട്ടി. ആ 20 ലക്ഷത്തിന് വീടിൻ്റെ ഉടമസ്ഥന് ഞങ്ങൾ എൻ്റെ 4 ചെക്ക് കൊടുത്തു. ഞാൻ ചെക്ക് കൊടുത്തപ്പോൾ ഒരു അബദ്ധം കാണിച്ചു, ബ്ലാങ്ക് ചെക്കാണ് കൊടുത്തത്. എൻ്റെ സാലറി സ്ലിപ്പും കൊടുത്തു. ഞാൻ രജിസ്ട്രേഷൻ കഴിഞ്ഞ ഈ ചെക്കും കൊടുത്തു, 4 ചെക്കും കൊടുത്തു. ഞാൻ ഡ്യൂട്ടിക്ക് പോയി, ഇവിടുന്ന് ഡൽഹിക്ക് പോയി. ഡൽഹി ചെന്ന് 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ 10 ലക്ഷം രൂപ അതിൻ്റെ ബാലൻസ് ആ വ്യക്തിക്ക് ഞാൻ തിരിച്ചയച്ചു കൊടുത്തു, വീടിൻ്റെ ഉടമസ്ഥന്. പിന്നെ 10 ലക്ഷം രൂപയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജൂൺ മാസത്തിൽ എനിക്ക് കോടതിയിൽ നിന്നൊരു നോട്ടീസ് വരുന്നത്. ഞാൻ ഈ വീട് കാണിച്ചു തന്ന വ്യക്തി ഞങ്ങളുടെ ഒരു ബന്ധുവാണ്. ആ പുള്ളി ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ ക്ലാസ്മേറ്റാണ്. പുള്ളി ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു ചെക്ക് അടിച്ച് മാറ്റി. ആ ചെക്കിന് 9 ലക്ഷം രൂപ പുള്ളിയോട് കടം മേടിച്ചിട്ടുണ്ടെന്നും പുള്ളിയോട് മേടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്ക് എതിരായിട്ട് കോടതിയിൽ കേസ് കൊടുത്തു. ആ കേസിൻ്റെ നോട്ടീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പോൾ അത് എൻ്റെ കയ്യിൽ തന്നെയാണ് കിട്ടിയത്. അങ്ങനെ ആരും അറിയാതെ ഞാൻ അവിടുന്ന് ഇവിടെ വന്ന് അതിന് റിപ്ലൈ ആയിട്ട് നോട്ടീസ് ഇട്ടു കോടതിയിൽ. അതിൻ്റെ കേസ് ചലിക്കുകയായിരുന്നു 2022 തൊട്ട് 24 വരെ.
24-ൽ ഞാൻ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വീടിൻ്റെ ഡോക്യുമെൻസും കോടതിയിലെ പേപ്പേഴ്സും എല്ലാം അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ എനിക്കൊരു വർഷത്തിൽ 3 പ്രാവശ്യമെങ്കിലും ഡൽഹിയിൽ നിന്ന് 4 ദിവസത്തെ ലീവിന് വന്നും പോയിക്കൊണ്ടിരുന്നു ഞാൻ. അപ്പോൾ അച്ഛനെ കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട, കേസ് തന്നെ പൊക്കോളും, തന്നെ ഇല്ലാതായിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി ഇവർ പറഞ്ഞു 10-11 വർഷം ചലിക്കും ഈ കേസ്, ചെക്ക് കേസാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അച്ഛൻ എനിക്ക് കാശുരൂപം തന്നു. അത് ഞാൻ ആ വീട്ടിൽ കൊണ്ടുപോയി അച്ഛൻ പറഞ്ഞതുപോലെ ചെയ്തു. 2025 എനിക്ക് വക്കീലിൻ്റെ ഒരു ഫോൺ വന്നു. കേസ് അയാൾ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, മാഡത്തിൻ്റെ ചെക്കും സാലറി സ്ലിപ്പും എല്ലാം എൻ്റെ വക്കീലിൻ്റെ കയ്യിൽ എനിക്കെതിരായിട്ട് കേസ് കൊടുത്ത വ്യക്തി തിരിച്ചേൽപ്പിച്ചു. ഈ 3 ദിവസം മുമ്പ് കോടതിയിൽ വെച്ച് എല്ലാവരും സൈൻ ചെയ്ത് അത് കേസ് ഇല്ലാതായി. ഈ ഇല്ലാതായി കഴിഞ്ഞ് ഞങ്ങൾക്ക് 35 വർഷമായിട്ട് ഞങ്ങളുടെ വീടിന് വഴിയില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വണ്ടി ഇറങ്ങി ചെല്ലാൻ പാകത്തിന് ഞങ്ങൾക്ക് വഴി കിട്ടി. ഞങ്ങൾ മെയിൻ റോഡിൽ നിന്ന് വീട് വരെ ഞങ്ങൾക്ക് റോഡുണ്ട്. റോഡിൽ കൂടെ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വണ്ടി എത്തുന്ന അവസ്ഥയിലെത്തി. പിന്നെ ഈ 2025 മാർച്ച് മാസത്തിലെ രണ്ടാം ചൊവ്വാഴ്ച ഞങ്ങൾ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെ എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും ഞങ്ങൾ കൂടാറുണ്ട്. മിക്കവാറും ചൊവ്വാഴ്ച എനിക്ക് ചുട്ടിയായിരിക്കും. അപ്പം ഞാൻ കണ്ടിന്യൂസ് അച്ഛൻ്റെ ധ്യാനം കൂടാൻ വേണ്ടിയിട്ട് പണികളെല്ലാം കഴിഞ്ഞ് ധ്യാനം കൂടാനിരിക്കും. അന്ന് എൻ്റെ ഈ കുഞ്ഞിന് അവധിയായിരുന്നു. അപ്പം അവളും ഇരുന്ന് ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. ഞാൻ കിച്ചണിൽ മൊബൈലിൻ്റെ അകത്ത് ധ്യാനം കൂടി, കുഞ്ഞ് TV റൂമിലിരുന്ന് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നു. കൊച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, മമ്മി TV-യുടെ അകത്തുനിന്ന് മാതാവ് ഇറങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും അവൾ പറഞ്ഞു, ഞാൻ ഇപ്പം കണ്ടതാ മമ്മി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ മാതാവ് വരികയും ചെയ്തു. പിന്നെ നിരവധിയായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് ഡെയിലി ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കണേ. രോഗത്തിൽ നിന്നും സ്ട്രോക്കിൽ നിന്നും അതുപോലെ തന്നെ ഷോക്കിൽ നിന്നും എല്ലാം ഞങ്ങളെ ഒത്തിരി സംരക്ഷണം തന്നാണ് ഞങ്ങളുടെ കുടുംബത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മാതാവ് ഞങ്ങളെ കെട്ടിപ്പിടിച്ചാണ് ഞങ്ങളുടെ ജീവിതം നടന്നുകൊണ്ടിരിക്കണേ. ഇന്ന് ഉടമ്പടി എടുത്ത് മാതാവിനെ പറ്റി അറിഞ്ഞ പിന്നെ ഈ നിമിഷം വരെ മാതാവിൻ്റെ തിരി കത്തിക്കാത്ത ഒരു ദിവസം പോലും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിട്ടില്ല. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ആത്മീയമായിട്ട് എനിക്കൊരു വളർച്ച എന്ന് പറയണത് നിത്യത എന്ന ആ ഒരു വേർഡ് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പിന്നെ അച്ഛൻ്റെ ടോക്കിൽ നിന്നാണ് ഞാൻ കേട്ടത്. മരണം കഴിഞ്ഞൊരു നിത്യതയുണ്ട്, അതിന് വേണ്ടിയിട്ട് നിത്യതയുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ഫീൽഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മെഡിക്കൽ ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ സൗകര്യമുള്ളത്. അതിന് ഞാൻ മരണം വരെ അത് ചെയ്തുകൊണ്ടിരിക്കും. ഈ തിരുനടയിൽ വെച്ച് ഞാൻ പറയുന്നു.
പിന്നെ അച്ഛൻ്റെ ടോക്കുകൾ എന്നും കേൾക്കും. ഒറ്റ ദിവസം പോലും ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഒരു ദിവസം പോലും മാതാവിനെ പറ്റി പറയാത്തതോ അച്ഛൻ്റെ ഒരു ടോക്കോ ഒരു പ്രെയറോ കൂടാത്ത ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. ഞാൻ 2 മണിക്കൂർ വണ്ടി യാത്ര ചെയ്ത് 50 കിലോമീറ്റർ ഹരിയാനയിലാണ് താമസിക്കുന്നത്. ഡൽഹിയിലേക്ക് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. ആ സമയത്തൊക്കെ ഞാനൊരു കുർബാന ഓൺലൈൻ കാണും, അച്ഛൻ്റെ ഒരു ടോക്ക് കേൾക്കും, സാക്ഷ്യങ്ങൾ 2-3 സാക്ഷ്യങ്ങൾ കേൾക്കും. അങ്ങനെ ഒത്തിരി ആത്മീയതയിലേക്ക് വളരാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത പിന്നെ എനിക്ക് സാധിച്ചു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ എന്നും കുടുംബ പ്രാർത്ഥന നിൽക്കാതെയുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്നും ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ, ഞാൻ 3 ഭാഷയിൽ ഉള്ള പത്രം ഇവിടുന്ന് കൊണ്ടുപോകും. തമിഴ്, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷും കൊണ്ടുപോകും. ഇംഗ്ലീഷ് പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഞാൻ സെലക്ട് ചെയ്ത് അവരെ വിളിച്ചു കൊടുക്കും. അത് ഹിന്ദി പിള്ളേരാണേലും മലയാളികളാണേലും കൊടുക്കും. പിന്നെ ഡോക്ടേഴ്സിനൊക്കെ ഇംഗ്ലീഷ് പേപ്പർ കൊടുക്കും. അവരോട് പറയും, നിങ്ങളുടെ ഹയർ സ്റ്റഡിക്ക് എക്സാമിനൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, അതാദ്യം നിങ്ങൾ ഫുൾ വായിച്ച് നോക്കണം എന്ന് പറയും. പിന്നെ ഞങ്ങളുടെ റുട്ടീൻ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ രോഗികൾ കിടക്കണ സ്ഥലം ഞങ്ങളുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒത്തിരി ഒത്തിരി സിക്കായിട്ടുള്ള പേഷ്യൻസാണ്. അപ്പം വേദനയോട് കൂടിയിരിക്കുന്ന മനുഷ്യരാണ്. അവരുടെ അടുത്ത് ചെന്ന് അവരുടെ ഹിസ്റ്ററിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഈ പേപ്പർ കൊടുക്കും. നിങ്ങൾ പേപ്പർ വായിക്കുക, വായിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വയ്ക്കുക. ഇതൊത്തിരി ഒരു പിന്നെ നല്ലൊരു ശക്തിയുള്ള ഒരു പേപ്പറാണ്. ഇതിൻ്റെ ആ ശക്തി അറിയണമെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നിങ്ങൾ വായിച്ചു നോക്കണം, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. എന്ന് ഞാൻ പ്രാർത്ഥിക്കും. സർവശക്തനായ പിതാവ് ചൊല്ലി പേപ്പർ എടുത്ത് പിടിച്ചിട്ട് പറയും, മാതാവേ, ഒരു ദിവസം ഒരു വചനമെങ്കിലും ഒരാൾക്കെങ്കിലും ഇതിലൂടെ കിട്ടുവാണെങ്കിൽ അത് അവർക്കൊരു അനുഗ്രഹമായിരിക്കും. അതിനുള്ള ഇടം നീ എനിക്ക് തരണേന്ന് പറഞ്ഞ് എന്നും എൻ്റെ ബാഗിൽ 2-3 പേപ്പർ വെച്ച് പോകും. അത് ഓരോ ദിവസവും ഓരോരുത്തർക്ക് കൊടുക്കും ഞാൻ. പിന്നെ ഞങ്ങളുടെ ഇവിടെ അഡ്മിഷന് വരുന്ന ചില മനുഷ്യർക്ക് അവിടെ അഡ്മിഷന് രജിസ്ട്രേഷൻ ഫീസിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അവർക്കൊക്കെ പറ്റുന്ന പോലെ ആരും അറിയാതെ അവരെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ അടുത്ത് വരുന്ന ആരെയും ഹെൽപ്പ് ചെയ്യാതെ ഒരിക്കലും വിടത്തില്ല. പിന്നെ പ്രാർത്ഥിക്കാനുള്ളൊരു അനുഗ്രഹം കിട്ടി. എന്നും ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ തന്നെ മുമ്പോട്ട് പോയി ഒത്തിരി വഴക്കുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്താണേലും പിള്ളേരുടെ അടുത്താണേലും ഡ്യൂട്ടിയിലാണേലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലായിരുന്നു. ഈ ഉടമ്പടി എടുത്ത പിന്നെ അതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യാനും സഹിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവ് മാതാവ് ഒരു അനുഗ്രഹം തന്നു, ഒരു കൃപ തന്നു. അതിന് എന്തു വന്നാലും അത് നന്മയ്ക്കായിരിക്കുമെന്ന് ചിന്തിക്കാനുള്ളൊരു മനസ്സ് തന്നു. നിരവധിയായ അനുഗ്രഹങ്ങൾ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത്രയും കോടാനുകോടി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് അർഹിക്കാത്ത, ഞങ്ങൾക്ക് അർഹതയില്ലാത്ത സ്ഥലത്ത് വെച്ച് അർഹിക്കാത്ത രീതിയിൽ ഞങ്ങൾക്ക് നൽകിയ മാതാവിനും തിരുക്കുമാരനും ഈ തിരുനടയിൽ വെച്ച് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സാക്ഷ്യം സമർപ്പിക്കുന്നു. ഇനിയൊരു ജീവിതം മുമ്പോട്ടുണ്ടെങ്കിൽ മാതാവിനും ഈശോയ്ക്കും വേണ്ടി ജീവിക്കാൻ ഞാൻ സാക്ഷ്യം പ്രതിജ്ഞ ചെയ്തു.
52-ാം സങ്കീർത്തനം 9-ാം തിരുവചനം പറയുന്നു, അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുമ്പിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. അതിശ്രേഷ്ഠമായ ഒരു കൃത്യമാണ് ഇപ്പോൾ ബീന അനിൽ ഇവിടെ ചെയ്തത്. ഈശോയിൽ നിന്ന് തനിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് നാം കേട്ടത്. ബീനയോട് ഒപ്പം നമുക്കും അവരുടെ അനുഗ്രഹങ്ങൾക്കായി നന്ദി പറയാം. നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. വിജയകുമാർ സാറിൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ്, അനുഭവ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് വിജയകുമാർ സാറിനുണ്ടായ അതേ അനുഭവം തന്നെ ഈ മാനേജർ ഇവിടുന്ന് ഒന്ന് മാറിപ്പോകുവാൻ വേണ്ടിയായിരുന്നു വിജയകുമാർ സാർ തൻ്റെ ബിസിനസ് ലൈനിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത്. അത് സാധിച്ചുവെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ബീനയ്ക്കും തോന്നി, ഞാനും അങ്ങനെ പ്രാർത്ഥിക്കും, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് അങ്ങനെ ഒരു മാറ്റം വളരെ ആവശ്യമാണെന്ന് തോന്നി. അതേ പ്രാർത്ഥന തന്നെ ബീനയും പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് മാതാവിനെ പരിചയപ്പെടുന്നതും കൃപാസന അമ്മയിലേക്ക് ഓടിയെടുക്കുന്നതും. അതിൽ പിന്നെ ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് കൃപാസന അമ്മയോട് വളരെ പറ്റിച്ചേർന്ന് ഈശോയെ പരിചയപ്പെട്ട് ഈശോയിൽ നിന്ന് എല്ലാ കൃപകളും പ്രാപിച്ചെടുക്കാനായി ബീന അനിൽ ശ്രമിക്കുകയായിരുന്നു. ഒരു വലിയ തുടക്കമായിരുന്നു തൻ്റെ ഉടമ്പടി ജീവിതമെന്ന് പറയുന്നു. അതുപോലെ തന്നെ തനിക്ക് കടം വന്ന് വളരെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ അവരുടെ എല്ലാ ഫ്രണ്ട്സും വന്ന് തന്നെ സഹായിച്ചു. പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്തവർക്ക് നൽകുന്ന വലിയൊരു സംരക്ഷണമുണ്ടത്. അപകടമായാലും ആപത്തായാലും രോഗാവസ്ഥയായാലും കടമായാലും വിസ ആപ്ലിക്കേഷനായാലും കോടതി കേസുകളായാലും പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവ് നമ്മോടുകൂടെ എപ്പോഴും സഞ്ചരിച്ച് നമ്മുടെ കൂടെ വരുന്നതും നമുക്ക് വേണ്ടിയുള്ള ആളുകളെയും സാഹചര്യങ്ങളെയും എല്ലാം എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും അനുകൂലമാക്കി തീർക്കുന്ന ഒരു വലിയ അമ്മയാണ് നമുക്ക് കൂടെയുള്ളത്. ബീന അനിൽ നേറ്റു പറയുകയാണ്, എനിക്ക് നിത്യതയോളം എൻ്റെ അമ്മയും ഈശോയും എൻ്റെ കൂടെ ഉണ്ടാകണം. ഞാൻ നിത്യതയെക്കുറിച്ച് ആദ്യമായിട്ടാണ് അറിഞ്ഞത്. ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകളിൽ നിന്ന് എനിക്ക് വലിയ ഒരു ജീവിത പാഠമാണ് കിട്ടിയതെന്നൊക്കെ പറയുന്നു. നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പാഠങ്ങളും ലെസനും എല്ലാം ഉണ്ടെങ്കിലും ചിലപ്പോഴെല്ലാം നാം അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ചില അവസ്ഥകളുണ്ടായിട്ടുണ്ട്. നമുക്ക് മാപ്പ് പറഞ്ഞ് ഈശോയിലേക്ക് തിരിച്ചു വരാം. നിത്യത ഉടമ്പടി നമുക്കതിനുള്ള വലിയ സാഹചര്യം നൽകുന്നത് അനുരഞ്ജനമാണ്. അനുരഞ്ജനത്തിലൂടെ നാം തിരിച്ചു വരുമ്പോൾ നമ്മെ വാരിപ്പുൽകുന്ന ഒരു വലിയ സ്നേഹമാണ് ഈശോ എന്ന് നമുക്കറിയാം. ധൂർത്തുപുത്രനെ വാരിപ്പുണരുന്ന ഒരു വലിയ ദൈവപിതാവിൻ്റെ സ്നേഹം നമുക്കെപ്പോഴും ഈ ഉടമ്പടി ജീവിതത്തിൽ നമുക്കുണ്ടാകും. അനുദപിക്കാനുള്ള സാഹചര്യങ്ങളേറെയാണ്. നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട്. ബീന പറയുകയാണ്, കൊറോണ സമയത്ത് ഞങ്ങൾക്ക് യാതൊരു അപകടമോ രോഗസാധ്യതകളോ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഏറ്റവും നല്ല ഔഷധം ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പും തൈലവുമായിരുന്നു. ഞാൻ എല്ലായിടത്തും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഒരു നേഴ്സാണ് ബീന. എല്ലായിടത്തും ഓടി നടന്ന് അവരെയെല്ലാം ആശ്വസിപ്പിക്കുവാനും അവർക്കെല്ലാം സൗഖ്യം പകർന്നു കൊടുക്കുവാനും എനിക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് കൃപ ലഭിച്ചു എന്നാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ തൻ്റെ വളരെ വലിയ ഒട്ടും ഒരു സ്വപ്നം പോലും അല്ലാത്തൊരു കാര്യമായിരുന്നു ഞങ്ങൾക്കൊരു വീടുണ്ടാവുക എന്നുള്ളത്. ഒരു പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം അവർക്കൊരു നല്ല വീട്, പഴയ വീട്ടിലേക്കൊരു വഴിയില്ലായിരുന്നു, വഴി നൽകി ദൈവം അവരെ അനുഗ്രഹിച്ചു. പിന്നെ താൻ ഇടപെടാത്ത ഒരു ചെക്ക് ഇഷ്യൂ അവർക്കുണ്ടായിരുന്നു. പൈസ ചെക്ക് ലിസ്റ്റായി ചെക്കായി കൊടുത്ത ബ്ലാങ്ക് ചെക്ക് കൊടുത്തപ്പോഴുണ്ടായിരുന്ന ഒരു മിസ് കോണ്ടാക്ട് അവരിലുണ്ടായി. പരിശുദ്ധ അമ്മ അവിടെ ഇടപെടുകയാണ്. അത് കേസായി. ആ കേസ് താൻ വളരെ നിരപരാധിയായിരുന്ന തൻ്റെ തന്നെ പൈസയുടെ ആ കേസ് പരിശുദ്ധ അമ്മ ഇടപെട്ട് ആ വ്യക്തിക്ക്, എതിർ പാർട്ടിക്ക് ആ കേസ് പിൻവലിക്കുവാനും സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാനും സാധിച്ചു എന്ന് ബീന സാക്ഷ്യപ്പെടുത്തുന്നു. ബീനയോട് ഞാനൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചു, ഞാൻ എപ്പോഴെങ്കിലും പ്രതിക്കൂട്ടിൽ നിന്നിട്ടുണ്ടോ? അപ്പോൾ ബീന പറയായിരുന്നു, എനിക്കൊരു തവണ നിൽക്കേണ്ടി വന്നു. അത് പരിശുദ്ധ അമ്മയാണ് തൻ്റെ കൂടെ നിന്ന് എന്ന് ബീന വളരെ ശക്തമായി വിശ്വസിക്കുന്നു. നാം എവിടെ നിന്നാലും ഏതൊരവസ്ഥയിലായാലും നമുക്ക് ധൈര്യം പകരുന്ന ഒരമ്മ നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മിൽ എല്ലാത്തിൽ നിന്നും ആ ഒരു അവസ്ഥ തനിക്കുണ്ടായപ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ഇന്ന് ബീനയ്ക്ക് സാധിക്കുന്നുണ്ട്. തൻ്റെ സ്വഭാവത്തിലും തൻ്റെ സ്വഭാവത്തിലുള്ള വലിയ വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നു. എവിടെയെല്ലാം ക്ഷമിക്കണം, ആരോടെല്ലാം സ്നേഹത്തോടെ പെരുമാറണമെന്നൊക്കെ പരിശുദ്ധ അമ്മ ഇന്ന് വളരെ കൃത്യമായി സുവിശേഷത്തിലൂടെ ബീനയെ പഠിപ്പിക്കുകയാണ്. അതുപോലെ താൻ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയെ വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ ഈ കൊച്ചുമകളിരുന്ന് വീട്ടിൽ നിന്ന് TV കാണുമ്പോൾ അവർ എപ്പോഴും വചനം ശ്രവിക്കുകയും ജോസഫ് അച്ഛൻ്റെ ക്ലാസ്സുകളും ധ്യാനങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് ഇവർ കടന്നു വന്നു. മകളിരുന്ന് TV കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പരിശുദ്ധ മാതാവ് TV-യിൽ നിന്ന് ഇറങ്ങി വരുന്ന പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ സാമീപ്യം അവർക്കുണ്ടായി എന്ന് പറയുന്നു. ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവർക്കുള്ള വലിയ ഒരു ആശ്വാസമാണ് പരിശുദ്ധ അമ്മ എപ്പോഴെങ്കിലുമൊക്കെ പെട്ടെന്ന് നമുക്ക് തിരിഞ്ഞു നോക്കാൻ നമ്മുടെ മുന്നിലും ഇടത്തും വലത്തുമൊക്കെയായി അമ്മ വന്നു നിൽക്കുന്ന ഒരു വലിയ സാമീപ്യം നമുക്ക് അനുഭവപ്പെടും. അതൊരു പക്ഷേ മഴവില്ലിലായിരിക്കാം, തിരുനാളത്തിലായിരിക്കാം, അല്ലെങ്കിൽ അതൊരു സുഗന്ധാഭിഷേകമായിരിക്കാം, അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന നാം വചനമെടുത്ത് തുറക്കുമ്പോഴായിരിക്കാം. എവിടെയെങ്കിലുമൊക്കെ അമ്മ നമുക്ക് എപ്പോഴും ആ സാമീപ്യം അറിയിക്കും. ഞാൻ നിന്നെ കൈവിടില്ല എന്നുള്ളൊരു വലിയ വാഗ്ദാനം നമുക്കുണ്ട്.
നമ്മെ എപ്പോഴും ഈശോയുടെ അടുത്തേക്ക് കൈപ്പിടിച്ച് നടത്തും. അതുപോലെ തന്നെ ഈ സഹോദരി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും പ്രേക്ഷിത പ്രവർത്തനത്തിലുമെല്ലാം പല ഭാഷകൾ ഇവിടെ നിന്ന് പേപ്പർ കൊണ്ടുപോകുന്നു. അവിടെയെല്ലാം രോഗികളെയും ആവശ്യക്കാരെയും കണ്ടുപിടിച്ച് അവർക്കെല്ലാം അത് നൽകി ഇങ്ങനെയൊരു ദൈവം ഉണ്ട് എന്ന ഒരു വലിയ സത്യം എല്ലാവരെയും അറിയിക്കുന്ന വലിയൊരു തീക്ഷ്ണതയിലാണിത്. ഒരു വലിയ പ്രേക്ഷിത വേലയ്ക്കപ്പുറം ഇതൊരു ഈശോയെ എത്തിക്കുന്ന സുവിശേഷ വേലയിലാണ് ബീന ഇന്ന്. നമുക്ക് ഈ ബീനയുടെ നല്ല സാക്ഷ്യത്തോട് ചേർത്ത് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടിയോടെ ഈ സാക്ഷ്യം സമർപ്പിക്കാം.